നമസ്കാരം. സ്ഥിരമായിട്ട് മലം പോവാൻ മെഡിസിൻ കഴിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതി കൊണ്ടും ജീവിതശൈലി കൊണ്ടും നമ്മൾ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് മലബന്ധം എന്ന് പറയുന്നത്. പല ആളുകളിലും പല രൂപത്തിലായിട്ടാണ് ഇത് അനുഭവപ്പെടുക. ചില ആളുകളിൽ ഡെയിലി മലം പോകും, പക്ഷെ നല്ല ടൈറ്റിലായിരിക്കും പോകുന്നത്, കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരും. നമുക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും പോകണമെന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും, ഫുള്ളായിട്ട് പോകാത്തൊരവസ്ഥയായിരിക്കും. എന്നാൽ ചില ആളുകളിലാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴേ പോകുള്ളൂ, അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേ മലം പോവുള്ളൂ. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടാവും, എന്നാലും മലം പോകാനുള്ളൊരു ടെൻഡൻസിയേ ഉണ്ടാവില്ല. ഇങ്ങനെ പലതരത്തിലാണ് നമുക്ക് മലബന്ധം അനുഭവപ്പെടുന്നത്. ചില പേഷ്യൻസ് ഒ പിയിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് പൈൽസ് രോഗമാണെന്ന് തോന്നുന്നുണ്ട്, കാരണം എനിക്ക് മലം പോകുന്നേ ഇല്ല, മലം പോകാൻ വേണ്ടിയിട്ട് ഞാൻ കൈകൊണ്ടൊക്കെ എടുത്ത് കളയാണ് ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. അപ്പം എങ്ങനെയാണ് നമുക്ക് വരുന്ന ഈ മലബന്ധം പൈൽസ് പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നത്? പൈൽസ് പോലെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? മലബന്ധം എങ്ങനെയാണ് ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിലും അതുപോലെ പ്രായമായവരിലൊക്കെ ഒരുപോലെ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ മലം പോകാനുള്ള പ്രശ്നം എന്ന് പറയുന്നത്. മലബന്ധം ഇന്ന് ഒരുപാട് പേരിൽ കൂടുതലും കണ്ടുവരുന്നത് അവിടെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. നമുക്ക് ഡെയിലി മലം പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ആശ്വാസമാണ്. എന്നാൽ അതിലെന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഡെയിലി സ്ഥിരമായിട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും തിരക്കുകളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫുഡിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതൽ ടെൻഷനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും നമുക്ക് മലം പോകാനുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. മലബന്ധം വന്നു കഴിഞ്ഞാൽ പല ആളുകൾക്കും ഭയങ്കര ടെൻഷനാണ്. ഇത് പൈൽസ് രോഗമാണോ, അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മുഴകളോ, അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങളാണോ, അതുകൊണ്ടാണോ മലം പുറത്തേക്ക് പോവാത്തത് എന്ന് പലരും പേടിക്കാറുണ്ട്. അപ്പോൾ മലബന്ധം വരാനുള്ളൊരു പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതലായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. സ്ഥിരമായിട്ട് നമ്മൾ ഹോട്ടൽ ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ അത്തരം ഫുഡുകളിൽ നാരുകൾ വളരെ കുറവായിരിക്കും. ഇത്തരം നാരുകൾ കുറഞ്ഞ ഫുഡ് കഴിക്കുന്ന ആളുകളിൽ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളം കൂടി കുറയുന്ന ആളുകളിലും നമുക്ക് സ്ഥിരമായിട്ട് വെയിലത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വ്യായാമക്കുറവ്, പുകവലി, മദ്യപാനം പോലെയുള്ള ശീലമുള്ള ആളുകളിലും മലബന്ധം വരാറുണ്ട്. സ്ത്രീകളിലും കൂടുതലും മലബന്ധം വരാറുള്ളത് പ്രഗ്നൻസി സമയത്ത് കാണാറുണ്ട്. കാരണം കൂടുതലായിട്ട് വയറ് വീർത്തിരിക്കുന്ന സമയത്ത് അവർക്ക് വെള്ളം കുടിക്കാൻ മടിയായിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിട്ട് കുട്ടിയുടെ പ്രഷർ കാരണം നമുക്ക് മലം പോവാൻ ബുദ്ധിമുട്ടായിരിക്കും. സ്ത്രീകൾ കൂടുതലായിട്ടും ഈ സമയങ്ങളിലാണ് പൈൽസ്, ഫിഷർ പോലെയുള്ള അസുഖങ്ങൾ വരുന്നതും അതുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള മലബന്ധം കാരണമാണ് അവർക്ക് പൈൽസ് പോലെ അല്ലെങ്കിൽ ഫിഷർ പോലെ അസുഖങ്ങൾ ഈ സമയത്ത് വരുന്നത്. പുരുഷന്മാരിൽ കൂടുതലായിട്ട് മലബന്ധം വരുന്നത് അവരുടെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടാണ്. കൂടുതലായിട്ട് മൈദയുടെ ഉപയോഗം, അതായത് പൊറോട്ട പോലെയുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ബ്രെഡ്, പാസ്ത, അതുപോലെ നൂഡിൽസ് പോലെയുള്ള മൈദ കൂടുതൽ അടങ്ങിയിട്ടുള്ള റിഫൈൻഡ് മൈദകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവ നമുക്ക് മലബന്ധം ഉണ്ടാക്കുകയും പൈൽസ്, ഫിഷർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, പല ആളുകളും പേടിക്കാറുണ്ട്, ഇത് പൈൽസ് കൊണ്ടാണോ നമുക്ക് ഈ മലബന്ധം വരുന്നത്, മലം ഡെയിലി പോകാത്തത് അതുകൊണ്ടാണോ എന്നുള്ളതൊക്കെ ടെൻഷൻ അടിക്കാറുണ്ട്. അപ്പോൾ ഈ മലബന്ധം എങ്ങനെയാണ് നമുക്ക് പൈൽസ് രോഗത്തിലേക്ക് നയിക്കുന്നതെന്ന് നോക്കാം. ഈ മലം നമുക്ക് പോകാതെ കൂടുതൽ സമയം നമ്മുടെ വൻകുടലിൻ്റെ ഭാഗത്ത് കെട്ടിക്കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രക്തോട്ടം കുറയും. ഇങ്ങനെ രക്തോട്ടം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള രക്തക്കുഴലുകളിൽ രക്തം കെട്ടിക്കിടക്കുകയും അത് വീർത്ത് വരികയും ചെയ്യും. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മലബന്ധം വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചികിത്സ എടുക്കണമെന്ന് പറയുന്നത്. സ്ഥിരമായിട്ട് മലബന്ധം വരുന്ന ആളുകളിലാണ് ഇതുപോലെ പൈൽസ് രോഗം വരുന്നത്. പൈൽസ് പറയുന്നത് ആ ഭാഗത്ത് നരമ്പുകൾ തടിക്കുകയാണ് ചെയ്യുന്നത്. പൈൽസ് രോഗമുള്ളവരിൽ തിരിച്ച് മലബന്ധം വരാം, അതല്ലെങ്കിൽ മലബന്ധം കാരണം നമുക്ക് പൈൽസ് രോഗം വരാറുണ്ട്. ഇനി മലബന്ധം നമുക്ക് പൈൽസ് രോഗം കൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് പൈൽസ് ഉള്ള ആളുകളിലാണെങ്കിൽ മലം കൂടുതലായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രഷർ കൊടുക്കുന്ന സമയത്ത് ചില ആളുകളിൽ ഈ നരമ്പുകൾ പുറത്തേക്ക് തള്ളി നിൽക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള നരമ്പുകൾ പുറമേയുള്ള നരമ്പുകളാണെങ്കിൽ തടിക്കുന്നതെങ്കിൽ അത് നമ്മൾ എക്സ്റ്റേണൽ പൈൽസ് എന്നാണ് പറയുക. ഈ എക്സ്റ്റേണൽ പൈൽസ് കാരണം നമുക്ക് അവിടെ തടിപ്പുകൾ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ചില ആളുകളിൽ തടിപ്പുകളൊന്നും ഉണ്ടാവില്ല, എന്നാൽ കൂടുതലായിട്ട് ബ്ലീഡിംഗ് ആണ് ഉണ്ടാവാറുള്ളത്. നമ്മൾ കൂടുതലായിട്ട് മലം പോകാൻ വേണ്ടി പ്രഷർ കൊടുക്കുന്ന സമയത്ത് ഈ രക്തക്കുഴലുകൾ പൊട്ടുകയും അതിൽ നിന്ന് ബ്ലീഡിങ് വരികയും ചെയ്യും. ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടെങ്കിലും നമുക്കത് പൈൽസ് രോഗത്തിൻ്റെ ഒരു ലക്ഷണമായിരിക്കാം. അതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ബാത്റൂമിൽ പോകാനുള്ളൊരു ടെൻഡൻസി വരിക. കാരണം നമുക്ക് പൈൽസ് രോഗം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, അവിടെ തടിപ്പുകൾ വരുന്നതാണ്. ഇങ്ങനെ തടിപ്പുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ മലം വന്ന ഒരു ടെൻഡൻ മലം പോകാനുള്ളൊരു ടെൻഡൻസി വരികയും അത് നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകാനുള്ളൊരു ടെൻഡൻസി വരികയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും പോകണമുള്ളൊരു തോന്നൽ വരുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. മലബന്ധം ഉണ്ടെങ്കിൽ ഒപ്പം പൈ ഇത്തരം ലക്ഷണങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അത് പൈൽസ് രോഗം കൊണ്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി മലബന്ധം കൊണ്ട് നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അസുഖമാണ് ഫിഷർ രോഗം എന്ന് പറയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണുന്നതും ഈ ഫിഷർ രോഗമാണ്. മലം നല്ല ടൈറ്റിൽ പോകുന്ന സമയത്ത് നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗം പൊട്ടിയിട്ട് മുറിവ് വരുന്നതിനെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുന്നത്. മലദ്വാരത്തിലുണ്ടാകുന്ന വിള്ളലുകളാണിവ. ഇവ വരുമ്പോഴാണ് നമുക്ക് കഠിനമായിട്ടുള്ള വേദന, പുകച്ചിൽ, നീറ്റിലൊക്കെ വരുന്നത്. അത് മലം പോകുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ മലം പോകുന്നതിന് മുമ്പ് നമുക്കത് അനുഭവപ്പെടാം, അതല്ലെങ്കിൽ മലം പോയി കഴിഞ്ഞാൽ കുറേ മണിക്കൂറുകൾ ഈ വേദന നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഫിഷർ രോഗത്തിന് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഈ വേദനയാണ്. പലപ്പോഴും ആളുകൾ ഈ വേദന കാണുമ്പോൾ അത് പൈൽസ് രോഗമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ വരുന്ന വേദനകൾ കൂടുതലായിട്ടും ഫിഷർ രോഗം കൊണ്ട് വരുന്നതാണ്.
എന്നാൽ ഇതിൽ ബ്ലീഡിങ്ങും കാണിക്കാറുണ്ട്. ചില ആളുകളിൽ മലം പോയി കഴിഞ്ഞാൽ മലത്തിൽ ഒരു വര പോലെ ബ്ലീഡിങ് കാണാം. ഇത് ഫിഷർ രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. കാരണം ആ മുറിവിലൂടെ വരുമ്പോഴാണ് ഇതുപോലെ ബ്ലീഡിങ് വരുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോകാനുള്ള ടെൻഡൻസി വരുന്നതും ആ ഭാഗത്ത് എരിച്ചിൽ നീറ്റൽ വരുന്നതും കത്തി കൊണ്ടോ ബ്ലേഡ് കൊണ്ടൊക്കെ മുറിഞ്ഞതുപോലെയുള്ളൊരു ഫീലിംഗ് വരുന്നതൊക്കെ ഈ ഫിഷർ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ മലബന്ധം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളിൽ ഈ ഫിഷർ രോഗം കണ്ടുവരുന്നുണ്ട്. സ്ത്രീകളിൽ കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഗ്നൻസി സമയത്താണ് ഇത് കൂടുതൽ വരുന്നത്. അവർ കൂടുതൽ ഡെലിവറി സമയത്ത് പ്രഷർ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ മലബന്ധം കാരണം മലം പോവാൻ പ്രഷർ കൊടുക്കുമ്പോൾ ആ ഭാഗത്ത് പൊട്ടിയിട്ട് മുറിവ് വരും. അതുകൊണ്ടാണ് സ്ത്രീകളിൽ ഫിഷർ രോഗം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി മലദ്വാരത്തിലുണ്ടാകുന്ന മറ്റൊരു അസുഖമാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. നമുക്കറിയാം ഫിസ്റ്റുല എന്ന് പറയുന്നത് മലദ്വാരത്തിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു ഹോള് വരുന്നതാണ്. അത് മലദ്വാരത്തിൻ്റെ ഏതെങ്കിലും ഒരു ചുറ്റുഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ ഹോളുകൾ വരുന്ന സമയത്ത് ആ ഭാഗത്ത് തടിപ്പുകൾ വന്ന് അതിലൂടെ പഴുപ്പും നീരും പോകുന്നൊരവസ്ഥയാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. മലബന്ധം സ്ഥിരമായിട്ടുള്ള ആളുകളിൽ ഫിസ്റ്റുല വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മലം പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഇത് പുറത്തേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. അങ്ങനെയാണ് ഈ ട്രാക്റ്റ് ഫോം ചെയ്യുന്നതും അത് അവിടെ പഴുപ്പായിട്ടും അതുപോലെ നീര് പോലെ വരുന്നതൊക്കെ ഇതുകൊണ്ടാണ്. അപ്പോൾ മലബന്ധം നമുക്ക് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള മലദ്വാരത്തിലുണ്ടാകുന്ന ഇത്തരം രോഗങ്ങളിലേക്കൊക്കെ നയിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മലബന്ധം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കുക. പല ആളുകളും ഇങ്ങനെ മലബന്ധം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാതെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലൊക്കെ പോയിട്ട് വയറിളകാനുള്ള മരുന്ന് കഴിക്കും. സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇത്തരം മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഈ മരുന്നുകൾ കഴിക്കാത്ത ഒരു കഴിക്കാതെ മലം പോവാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഇത്തരം മലം പോകാനുള്ള മെഡിസിൻസ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇങ്ങനെ മലബന്ധം വന്നു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടൊക്കെ ആണെങ്കിൽ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. ഇനി സ്ഥിരമായിട്ട് മലബന്ധം വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, ഭക്ഷണത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. കൂടുതലായിട്ട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഡെയിലി നമ്മളൊരു ഇരുപത്തഞ്ച് മുപ്പത് ഗ്രാം നാരുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. ഒരു രണ്ട് രണ്ടര ലിറ്റർ ഡെയിലി നമ്മൾ വെള്ളം കുടിക്കണം. വെയിലത്ത് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ കൂടുതലായിട്ട് വെള്ളം ഉപയോഗിക്കണം. കാരണം അത് അവർക്ക് കൂടുതലായിട്ട് വിയർപ്പുള്ളത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് വെള്ളം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫുഡിലുള്ള മാറ്റങ്ങളാണ്. നമ്മൾ കൂടുതലായിട്ട് മൈദയുടെ സാധനങ്ങൾ, അതുപോലെ ഹോട്ടൽ ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡുകളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകൾ അത്തരം ഭക്ഷണങ്ങളൊക്കെ കുറക്കുക. ആഴ്ചയിലൊരു ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രം ഇത്തരം ഫുഡുകൾ കഴിക്കുക. ഇനി പുകവലി, മദ്യപാന ശീലമുള്ളവരാണെങ്കിൽ അത്തരം ശീലങ്ങൾ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. ഇത് അതുപോലെ തന്നെ ഡെയിലി വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ആ ഭാഗത്തുള്ള രക്തോട്ടം കൂടാനും അത് നമുക്ക് ആ ഭാഗത്തുള്ള മലബന്ധം ഒഴിവാകാനും മലം കെട്ടിക്കിടക്കുന്നത് പൂർണ്ണമായിട്ട് മാറാനും സഹായിക്കും. അതുകൊണ്ട് തന്നെ ഡെയിലി നമ്മളൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ ഡെയിലി വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മലബന്ധം സ്ഥിരമായിട്ടുള്ള ആളുകളാണെങ്കിൽ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. അതായത് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൈറോയിഡ് രോഗം ഉള്ളവരിൽ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. തൈറോയ്ഡ് രോഗത്തിൽ ഹൈപ്പോ തൈറോയിഡിസത്തിലാണ് മലബന്ധം വരാനുള്ള സാധ്യത കൂടുതൽ. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത് നമ്മുടെ തൈറോയിഡ് ഹോർമോണുകൾ കുറയുന്നതും അതുപോലെ ടി എസ് എച്ചിൻ്റെ ലെവൽ കൂടുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് മലം പോകാനുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ മലബന്ധം സ്ഥിരമായിട്ടുള്ള ആളുകൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഹൈപ്പോ തൈറോയിഡ്സിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ, അതായത് മുടി കൊഴിച്ചിൽ, തടി കൂടുതലായിട്ട് വരിക, ക്ഷീണം അനുഭവപ്പെടുക, എപ്പോഴും കിടക്കണമെന്നുള്ള ടെൻഡൻസി വരിക, സ്ത്രീകളിലാണെങ്കിൽ പീരിയഡ്സിലുള്ള മാറ്റങ്ങൾ വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ മലബന്ധത്തിൻ്റെ കൂടെ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിച്ച് അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് തൈറോയ്ഡ് രോഗം ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ കൊളസ്ട്രോൾ പോലെയുള്ള അസുഖങ്ങളിലും ഷുഗർ പോലെയുള്ള അസുഖങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് ഇതിനുള്ള മെഡിസിൻസ് കഴിക്കുന്ന ആളുകളിലൊക്കെ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം രോഗങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. പലപ്പോഴും കുട്ടികളിൽ മലബന്ധം വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവർക്ക് മലം പോകാനുള്ളൊരു മടി കാരണമാണ്. അവർക്ക് ടോയ്ലറ്റിൽ പോയി ഇരിക്കാനുള്ളൊരു മടി കാരണമാണ്. പലപ്പോഴും അവർക്ക് കളിക്കുന്നതിനിടയിലോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിലായിരിക്കും ബാത്റൂമിൽ പോകാനുള്ളൊരു ടെൻഡൻസി വരുന്നത്. ആ സമയത്ത് അവർക്ക് പോകാൻ മടിയായിരിക്കും. അങ്ങനെ പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ഒരുപാട് കുട്ടികൾ നമുക്കിടയിലുണ്ട്. ഇങ്ങനെ കൂടുതൽ സമയം നമ്മൾ പിടിച്ചു വെക്കുമ്പോൾ അത് മുതിർന്നവരിലാണെങ്കിലും എത്രത്തോളം നമ്മുടെ മലം നമ്മുടെ മല വൻകുടലിൽ കെട്ടിക്കിടക്കുന്നുണ്ടോ അത്രയും കൂടുതൽ സമയം നമ്മുടെ മലത്തിലുള്ള വെള്ളം കൂടുതലായിട്ട് വലിച്ചെടുക്കും. അത് ഒന്നുകൂടെ ഡ്രൈ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പിടിച്ചു വെക്കുന്ന സമയത്ത് പിന്നീട് പോകുമ്പോൾ കൂടുതലായിട്ട് മലം ടൈറ്റായിട്ട് വരുന്നത്. ഇത് കൂടുതലും കുട്ടികളിലാണ് കാണാറുള്ളത്. എന്നാൽ ഇന്നത്തെ ആളുകളിൽ, മുതിർന്ന ആളുകളിലും അതുപോലെ സ്കൂൾ കുട്ടികളിലൊക്കെ കൂടുതലും ഇത് കണ്ടുവരുന്നുണ്ട്. കാരണം നമ്മുടെ ബിസി ലൈഫ് കാരണം കറക്റ്റ് സമയത്തിന് നമുക്ക് ബാത്റൂമിൽ പോകാനുള്ളൊരു മടി കാരണമൊക്കെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മലം പോകണമെന്നുള്ളൊരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മൾ ടോയ്ലറ്റിൽ പോവുക, കൂടുതൽ സമയം പിടിച്ചു വെക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇന്ന് കൂടുതൽ ആളുകളും കാണുന്ന ഒരു ശീലമാണ് ടോയ്ലറ്റ് ശീലമാണ് കൂടുതൽ സമയം ബാത്റൂമിൽ ഇരിക്കുക എന്നുള്ളത്. കുറേ സമയം നമ്മൾ ബാത്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള മസിൽസിന് കൂടുതൽ ഇറിറ്റേഷൻ വരികയും അത് ലൂസാവുകയും അത് നമുക്ക് കൂടുതൽ അവിടെ ഫിഷർ പോലെയുള്ള അസുഖങ്ങളും അതുപോലെ പൈൽസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ശീലമുള്ള ആളുകളാണെങ്കിൽ ആ ശീലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. ഇനി മലബന്ധം കാരണം നമുക്ക് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഓരോ മണിക്കൂറും എഴുന്നേറ്റ് റിലാക്സ് ചെയ്യണം. കാരണം കൂടുതൽ സമയം ഇരിക്കുന്ന സമയത്ത് ആ ഭാഗത്ത് രക്തോട്ടം കുറയുകയും ഇതുപോലെ ഞരമ്പുകളിൽ രക്തം കെട്ടിക്കിടക്കുകയും പൈൽസ് രോഗം കൂടുതലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ ഇത്തരം രോഗങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
അതുപോലെ കൂടുതൽ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മലബന്ധമുള്ള ആളുകൾ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാം. ജീരകം വളരെ നല്ലതാണ്. ജീരകം ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് മലം കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ജീരകത്തിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നമുക്ക് ആ ഭാഗത്തുള്ള മസിൽസിനെ കൂടുതൽ റിലാക്സ് ചെയ്യിപ്പിക്കുകയും അത് മലം കറക്റ്റ് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. അതുപോലെ കറുത്ത ഉണക്കമുന്തിരി രാത്രിയിൽ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ ആ വെള്ളത്തോട് കൂടെ കുടി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതും മലബന്ധം പൂർണ്ണമായിട്ട് ഒഴിവാകാൻ വേണ്ടി സഹായിക്കും. ഇത് ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരാ, ഒരാഴ്ചയെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ചയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. അതുപോലെ അത്തിപ്പഴം രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതും നമുക്ക് മലബന്ധം പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇങ്ങനെ സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് മലബന്ധം വരാതെ നോക്കാം. ഇനി ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് ചികിത്സ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ ചികിത്സിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാനും കൂടുതൽ ഡൗട്ടുകൾ ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.